വിധിപ്രകാരം വീടിനുള്ളിൽ കർപ്പൂരം കത്തിച്ചാൽ ദാരിദ്ര്യം അകറ്റി സമ്പൽ സമൃദ്ധി നേടാൻ സാധിക്കും. എല്ലാ കുടുംബാംഗങ്ങളുടെയും അത്താഴ ഭക്ഷണത്തിനു ശേഷം രാത്രിയിൽ അടുക്കള വൃത്തിയാക്കുക. തുടർന്ന് കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് ഒരു ചെറിയ വെള്ളിപ്പാത്രത്തിൽ കർപ്പൂരവും ഗ്രാമ്പുവും കത്തിച്ച് ആരതി ഒഴിഞ്ഞ് വീടിനുള്ളിൽ അതിൻ്റെ സുഗന്ധം പരക്കാൻ അനുവദിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിലെ മാറ്റം കാണാൻ സാധിക്കും. അടുത്തത് കലഹം നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിനുള്ള പരിഹാരമാണ്. കലഹം നിറഞ്ഞ ദാമ്പത്യ ജീവിതങ്ങളാൽ വലഞ്ഞിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർപ്പൂര ആരതി ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കോളൂ. വീട്ടിലെ നിങ്ങളുടെ കിടപ്പുമുറി വൃത്തിയാക്കിയ ശേഷം കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് ഒരു തട്ടത്തിൽ കർപ്പൂരം കത്തിക്കുക. അല്ലെങ്കിൽ പൂജാമുറിയിൽ നിന്ന് കർപ്പൂരം കത്തിച്ച തട്ടവുമായി കിടപ്പുമുറിയിലെ എല്ലാ കോണിലും അതിൻ്റെ പ്രഭാവം പരക്കാൻ അനുവദിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെയും ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിൻ്റെയും നെഗറ്റിവിറ്റി ഇല്ലാതാക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനുള്ള മികച്ചൊരു പ്രതിവിധിയാണിത്.